അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാമെ അഹ്ലുസുന്ന ഇമാം അഹ്മദ് റസാ ഖാൻ ഫാദിലെ ബറേൽവി തങ്ങളുടെ വളരെ അറിയപ്പെട്ട വഹ് ക്യാ ജൂദോ കറം ഹേ ഷഹേ ബത്ഹാ തെരാ നഹി സുൻതാ ഹി നഹി മാങ്കിനെ വാലാ തെരാ എന്ന് തുടങ്ങുന്ന നാത്തുകളിലെ ഏതാനും ചില വരികളാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. വഹ് ക്യാ ജൂദോ കറം ഹേ ഷഹേ ബത്ഹാ തെരാ നഹി സുൻതാ ഹി നഹി മാങ്കിനെ വാലാ തെരാ. എന്തൊരു വലിയ ഔദാര്യമാണ്, ദയയാണ് നബിയെ അങ്ങയുടേത്. അല്ലയോ ബത്ഹായുടെ രാജാവേ, ബത്ഹ എന്ന് പറഞ്ഞാൽ മക്ക, അല്ലയോ ബത്ഹായുടെ രാജാവേ, എന്തൊരു വലിയ ഔദാര്യമാണ്, കാരുണ്യമാണ് അങ്ങയുടേത്. നഹി സുൻതാഹി നഹി മാങ്കിനെ വാലാത്തര. നഹി ഇല്ല, ഇല്ല എന്ന് സുൻതാഹി നഹി കേൾക്കുകയേയില്ല, മാങ്കിനെ വാലാത്തര അങ്ങയുടെ സവിധത്തിലേക്ക് ഭിക്ഷയാചിച്ചു വരുന്ന ആളുകൾ, ചോദിച്ചു വരുന്ന ആളുകൾ അവരൊരിക്കലും നഹി എന്ന് കേൾക്കുകയില്ല. അപ്പോൾ ഇവിടെ വാഹ് എന്ന് പറഞ്ഞാൽ ക്യാ ബാത്ത് ഹേ, എന്ത് പറയാനാ, ക്യാ കഹിന, ഒരു അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. വാഹ്, എന്തൊരു അത്ഭുതമാണ് നബിയെ, ജൂദോ കറം, അങ്ങയുടെ ഔദാര്യവും അങ്ങയുടെ ദയയുമെല്ലാം എന്തൊരത്ഭുതമാണ്, എന്ത് പറയാനാ. അങ്ങയിൽ നിന്ന് ഒരാളും തന്നെ നഹി സുൻതാഹി നഹി, ഇല്ല എന്നൊരു വാക്ക് ആരും കേട്ടിട്ടില്ല, ആരും കേൾക്കുകയുമില്ല. അപ്പം ഇവിടെ ഇമാം അലാ ഹസ്രത്ത് പറയാണ് ഈ ഒരു ആശയം, നഹി സുൻതാഹി നഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരുന്ന ആളുകൾ ജോബി ആപ്കെ പാസ് സാ ഇല്ലായ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ചോദിച്ച് വരുന്ന ആളുകൾ ഉസ്നെ ആപ്കി സബാൻ സെ, അവരൊരിക്കലും അങ്ങയുടെ അനുഗ്രഹീതമായ നാവിൽ നിന്ന് ലാ എന്ന് വെച്ചാൽ നഹി ഹേ എന്നവർ നസുന, അവർ കേട്ടിട്ടേയില്ല. പരിശുദ്ധമായ ഖുർആനിലെ വ അമ്മസ്സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ആളുകളെ വിരട്ടി ഓടിക്കരുത്, ആട്ടി ഓടിക്കരുത് എന്ന ആ ഒരു ആയത്ത് അതുകൂടി ഇതിലേക്ക് നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഹസ്രത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാമല്ലോ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന അജ്വദന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദാനധർമ്മം ചെയ്യുന്നയാളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വകാന മാ റദ്ദ സായിലൻ ഖത്ത് അജ്വദ മിന റീഹിൽ മുർസല വമാ സുഇല അൻ ഷൈഇൻ ഫഖാല ലാ.
അപ്പം തമാം ലോകോം സെ സ്യാദ സഖീത്തെ, ലോകരിൽ വെച്ച് മാലോകരിൽ വെച്ച് ഏറ്റവും വലിയ ദാനധർമ്മം ചെയ്യുന്നയാളായിരുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആപ്കി സഖാവത്ത് തേസ് ആന്തി സെ ബി സ്യാദ ജാരി തീ, ശക്തമായി അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ വേഗതയുള്ളതായിരുന്നു അവിടുത്തെ ദാനധർമ്മശീലത്തിന്. എന്ന് വെച്ചാൽ തേസ് ഹവ ഹർ ജഗ പഹൂൻ ജാതി ഹെ, ശക്തമായി അടിച്ചു വീശുന്ന കാറ്റ് അത് എല്ലാ സ്ഥലത്തേക്കും അത് വ്യാപിക്കുന്നത് പോലെ ഇസീ തര ഇതുപോലെ തന്നെയാണ് ആപ്കി സഹാവത്ത്, തിരുനബിയുടെ ഔദാര്യം എന്നുള്ളത്, ദാനധർമ്മം എന്നുള്ളത്. അതിൽ നിന്ന് ആരും കോയി മെഹ്റൂം നഹി രഹ്ത, ആരും തന്നെ അവിടുത്തെ ആ കരങ്ങളിൽ നിന്ന് ഔദാര്യം സ്വീകരിക്കാത്തവരായി ആരുമില്ല. അപ്പം അത്രയും വിശാലമായി തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഔദാര്യം അത് ലഭിച്ചവരാണെല്ലാവരും. ആപ്നെ കബി കിസി സവാലി കോ ഖാലി വാപസ് നഹി ലൗട്ടായ, ചോദിച്ചു വരുന്ന ഒരാളെയും നബി തങ്ങൾ ശൂന്യമായ കൈകളോടുകൂടി മടക്കി അയച്ചിട്ടില്ല. യാനി ലാ നഹി ഫർമായ, ഇല്ല എന്നവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. ജാവോ മേരെ പാസ് നഹി ഹെ, എൻ്റെ അടുക്കൽ ഒന്നുമില്ല എന്നവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. അഗർ മൗജൂദ് ഹോത്താത്തോ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വല്ലതുമുണ്ടെങ്കിൽ ദേ ദേത്തെ, അവിടെ നിന്ന് കൊടുക്കുമായിരുന്നു. വർണ്ണ ഇനി ഇല്ലേ, എന്താ അവിടുന്ന് ചെയ്യുക? ഫർമാത്തെ, അവിടുന്ന് പറയുമായിരുന്നു, മേരാ നാം ലേക്കർ ജോ ചാഹേ ഉദാർലോ, ഏ എൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോടും കടം ചോദിക്കാം. മേ കീമത്ത് ചുക്കാദൂങ്ക, ആ കടം ഞാൻ വീട്ടിക്കൊള്ളാം എന്നവിടുന്ന് പറയുമായിരുന്നു. ഒരു അറിയപ്പെട്ട ഒരു പേർഷ്യൻ കവിതയിൽ പറയുന്നുണ്ട്, നരഫ്ത് ലാ ബാ സബാനെ മുബാറകഷ് ഹർ കിസ്, നരഫ്ത് ലാ ബാ സബാനെ മുബാറകഷ് ഹർ കിസ് മഗർ there അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടുത്തെ അനുഗ്രഹീതമായ ഷറഫാക്കപ്പെട്ട നാവിൽ നിന്ന് ലാ എന്നൊരു വാക്ക് വന്നിട്ടേയില്ല. ഷഹാദത്തിൻ്റെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അത് മൊയ്യാനല്ലാതെ അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ലാ എന്ന ഒരു വാക്ക് വന്നിട്ടില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനെ അറസ്കിയ നബിയോട് പറയാണ്, ഹുസൂർ ആപ്കോ is Baat Ki തക്ലീഫ് തോ നഹി ദീ ഗയി, നിങ്ങൾ നബി അങ്ങ് ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ കെ പാസ് നാ ഹോ തോ ഉദാർ ലേക്കർ ദേ, അങ്ങയുടെ അരികിൽ സമ്പത്തില്ലെങ്കിൽ, കൊടുക്കാൻ ദാനമായി നൽകാൻ ഒന്നുമില്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടൊക്കെ കൊടുക്കണോ നബിയെ എന്ന ആശയം വരുന്ന രൂപത്തിൽ ഉമർ തങ്ങൾ ചോദിച്ചതാണ്. നബിയെ അങ്ങ് ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആപ്പിനെ is Baat കോ പസന്ത് നാ ഫർമായ, തിരുദൂതർക്ക് ആ ഒരു സംസാരം ചെറിയ പ്രയാസമുണ്ടാക്കി. അവർ ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹുവിനെ അറസ്കിയ, ഈ സംഭവം കണ്ട ബിലാൽ റളിയല്ലാഹു അൻഹു നബിയോട് പറയാണ്, ഹുസൂർ, ഓ പുന്നാര നബിയെ, ദേത്തേ ജായിയെ, അങ്ങ് എത്രയെന്ന് വെച്ചാൽ കൊടുത്തോ നബിയെ. ഓർ അർഷ് വാലെ സെ തങ് ദസ്തി കാ ഖൗഫ് ന കീജിയെ, അർഷിൻ്റെ ഉടമയായ റബ്ബ്, ആ റബ്ബ് അങ്ങേക്ക് ദാരിദ്ര്യം നൽകുമെന്ന ഭയം അങ്ങേക്ക് വേണ്ട. ഇതങ്ങ് കേട്ടോണ്ടുകൂടി ആ പി എ സുൻകർ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടോണ്ടുകൂടി മുസ്കുരായേ ഓർ ചെഹ്ര മുബാറക് ഖുൽ ഉഠ, അവിടുത്തെ മുഖം സന്തോഷം കൊണ്ടങ്ങ് പ്രകാശിച്ചു. ഷമാഇൽ തിർമിദിയിൽ ഈ സംഭവം രേഖപ്പെടുത്തും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇമാം അഹ്മദ് റസാ ഖാൻ വഹ് ക്യാ ജൂദോ കറം, ജൂദ് കറം, ഇങ്ങനെ രണ്ട് പദങ്ങളെയും കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം അൽ ജൂദു മാ കാന ബി ഗൈരി സുആൽ. ജൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജൂദ് ബേ മാങ്കേ ദേനേക്കോ കെഹ്തേ ഹെ, ചോദിക്കാതെ തന്നെ കൊടുക്കുന്നതിനാണ് ജൂദ് എന്ന് പറയുക. അപ്പം കറം എന്ന് പറഞ്ഞാൽ വൽ കറമു ബി സുആലിൻ, ഓർ കറം മാങ്കിനെ പർ അതാ കർനേക്കോ കെഹ്തേ ഹെ. അപ്പം ചോദിക്കുമ്പോൾ കൊടുക്കുന്നതിനാണ് കറം എന്ന് പറയുക. അപ്പം ഹമാരെ ആക്ക മൗല സല്ലല്ലാഹു അലൈഹി വസല്ലം മേ യേ ദോനോ സിഫാത്ത് ബതരീഖ് അതം മൗജൂദ് തി. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഈ രണ്ട് ഗുണവിശേഷണങ്ങളിലും പൂർണ്ണാർത്ഥത്തിൽ സമ്മേളിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കവിതയിൽ കാണാം, മംഗ്തേ ഖാലി ഹാത്ത് ന ലൗട്ടെ കിത്നി മിലി ഖൈറാത്ത് ന പൂച്ചോ, മംഗ്തേ ഖാലി ഹാത്ത് ന ലൗട്ടെ കിത്നി മിലി ഖൈറാത്ത് ന പൂച്ചോ, ഉൻകാ കറം ഫിർ ഉൻകാ കറം ഹേ ഉൻകെ കറം കി ബാത്ത് ന പൂച്ചോ. മംഗ്തേ ചോദിച്ചു വരുന്ന ഒരാളും തന്നെ ഖാലി ഹാത്ത് ന ലൗട്ടെ ശൂന്യമായ കാലിയായ കൈകളുമായി ഒരിക്കലും അവിടുത്തെ സവിധത്തിൽ നിന്ന് മടങ്ങിപ്പോയിട്ടില്ല, മടങ്ങിപ്പോവുകയുമില്ല. കിത്തിനി മിലി ഖൈറാത്തിനെ പൂച്ചോ, എത്രത്തോളമാണ് ഖൈറാത്തുകൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സവിധത്തിൽ നിന്ന് ദർബാറിൽ നിന്ന് ആളുകൾക്ക് ലഭിച്ചത്. അപ്പം അത് എണ്ണി തിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. മതിവരോളം തിരുദൂതർ വാരിക്കോരി നൽകി. അതുകൊണ്ട് ഖൈറാത്തിനെ പൂച്ചോ, എത്ര ലഭിച്ചെന്ന് ചോദിക്കല്ല. ഉൻകാ കറം പിർ ഉൻകാ കറം ഹേ, എന്തൊരു വലിയ ഔദാര്യമാണ്, ദാനധർമ്മമാണ് അവിടുത്തെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ഉൻകെ കറം കി ബാത്തിനെ പൂച്ചോ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔദാര്യത്തെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കല്ല, അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല എന്ന് കവികൾ പറയുന്നുണ്ട്. ഒരിക്കൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ആപ് സല്ലല്ലാഹു അലൈഹി വസല്ലം നെ ഫർമായ അഗർ ഉഹുദ് പഹാഡ് മേരെ ലിയെ സോന ബൻ ജായ തോ തീൻ റാത്തോ മേ, അദായെ കർസ് കെ ലിയെ രഖ് കർ ബാക്കി സാരാ തക്സീം കർ ദോ. ഉഹുദ് പർവ്വതം എനിക്ക് വേണ്ടി സ്വർണമായി മാറുകയാണെങ്കിൽ തീൻ റാത്തോമേ, മൂന്ന് രാത്രിക്കുള്ളിൽ അദായെ കർസ് കെ ലിയെ രഖ് കർ ബാക്കി സാരാ തക്സീം കർ ദോ, എനിക്ക് കടം വീട്ടാൻ ആവശ്യമായത് ഞാൻ മാറ്റിവെച്ച് ബാക്കിയെല്ലാം തന്നെ ഞാൻ മൂന്ന് ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യുമെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഒരിക്കലൊരു സംഭവം കാണാം. ഏക് ദിൻ അസർ കി നമാസ് കാ സലാം ഫേർത്തെ he app ഘർ തശ്രീഫ് ലേ ഗയെ. ഒരിക്കലും നബി തങ്ങൾ സലാം വീട്ടിയ ഉടനെ അവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഓർ ജൽദി he വാപസ് തശ്രീഫ് ലേ ആയ, എന്നിട്ട് പെട്ടെന്ന് തന്നെ മടങ്ങി വരികയും ചെയ്തു. സഹാബ കിറാം റളിയല്ലാഹു അൻഹും കോ തഅജ്ജുബ് ഹുവ. ഇത് കണ്ട സഹാബാക്കൾ അല്പമൊന്ന് ആശ്ചര്യപ്പെട്ടു. എന്താണിത്, എന്ത് സംഭവിച്ചു, സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തോ ആപ്നെ ഫർമായ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുझे नमाज में सदका का कुछ बचा हुआ सोना घर में रह जाने का ഖയാൽ ആയ. എനിക്ക് നിസ്കാരത്തിൽ ദാനമായി നൽകേണ്ട കുറച്ച് സ്വർണം വീട്ടിൽ ബാക്കിയുണ്ടല്ലോ എന്നൊരു ചിന്ത വന്നപ്പോൾ തോ മേനെ അച്ഛാ ന സംജ, എനിക്ക് ഉചിതമായി തോന്നിയില്ല എന്ത്, കി റാത്ത് ഹോ ജായേ ഓർ വോ സോന മേരെ ഘർ മേ പടാ രഹേ. രാത്രിയാവുകയും രാത്രിയാവുന്നത് വരെ ആ സ്വർണം സ്വർണം എൻ്റെ വീട്ടിൽ കിടക്കുകയും ചെയ്യുക എന്നുള്ളത് എനിക്ക് ഉചിതമായി തോന്നിയില്ല. ഇസ്ലിയെ, അതുകൊണ്ടാണ് ഞാൻ ജാക്കർ ഉസ്കോ തക്സീം കർദിയ, അത് പെട്ടെന്ന് തന്നെ വിതരണം ചെയ്തിട്ട് ഞാൻ വന്നത്. ഒരു കവിത കാണാം ഈ ഒരു ആശയത്തിലേക്ക് വെളിച്ചം വീശുന്ന. ഉൻകെ there say കോയി ഖാലി ജായേ ഹോ സക്താ നഹി, ഉൻകെ there say കോയി ഖാലി ജായേ ഹോ സക്താ നഹി, ഉൻകെ ദർവാസേ ഖുലേ ഹേ ഹർ ഗദാ കെ വാസ്തേ. ഉൻകെ there say കോയി ഖാലി ജായേ ഹോ സക്താ നഹി. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ നിന്ന്, വാതിൽക്കലിൽ നിന്ന് ഒരാളും തന്നെ ശൂന്യമായ കൈകളുമായി പോവുക എന്നുള്ളത് സാധ്യമേയല്ല. ഉൻകെ ദർവാസേ കുലേഹെ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സവിധം, ആ വാതിലുകൾ, അവിടുത്തെ ഉമ്മറപ്പടികൾ ഖുലേഹെ, അത് തുറന്നിട്ടിരിക്കുന്നു, മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു. ഹർ ഗദാ കെ വാസ്തേ, എല്ലാ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും എല്ലാ ഭിക്ഷക്കാർക്ക് വേണ്ടിയിട്ടും എല്ലാ ഫക്കീർമാർക്ക് വേണ്ടിയിട്ടും അവിടുത്തെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് കവികൾ പറയുന്നുണ്ട്.
അവിടുത്തെ ഔദാര്യത്തിൻ്റെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ഹസ്രത്ത് ജാബിർ റളിയല്ലാഹു അൻഹു സെ ഊണ്ട് ഖരീദ. ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി തങ്ങൾ ഒരു ഒട്ടകത്തെ വാങ്ങി. റക്കം അദാ കർ ദി, അതിനെ ക്യാഷും കൊടുത്തു. ഓർ ബാദ് മേ ബത്തൗർ അതിയ ഊണ്ട് ബി ഉൻകോ വാപസ് കർ ദിയ. എന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിന് തന്നെ അത് ദാനം ദാനമായിട്ട് നബി തങ്ങൾ മടക്കി നൽകുകയും ചെയ്തു. വാങ്ങിയ ആളിൽ നിന്ന് തന്നെ നബി തങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് തന്നെ അത് ദാനമായി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സെ ഊണ്ട് ഖരീദ, മറ്റൊരു സംഭവം കാണാം. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി തങ്ങൾ ഒരു ഒട്ടകത്തെ വാങ്ങി. റക്കം അദാ കർക്കെ ഊണ്ട് ഉൻകെ ബേട്ടേക്കോ ഹിബാ കർ ദിയ, അതിൻ്റെ ക്യാഷും കൊടുത്തു. അതോടൊപ്പം ആ ഒട്ടകത്തെ ഉമർ റളിയല്ലാഹുവിൻ്റെ മകന് നബി തങ്ങൾ സമ്മാനമായി നൽകുകയും ചെയ്തു. ജോൽ ജോലി ഹമാരി he thank ഹേ, ജോലി ഹമാരി he thank ഹേ തേരെ യഹാ കമ്മി നഹി. കവികൾ പറയുന്നുണ്ട്, ജോലി ഹമാരി he thank ഹേ, നബിയെ ഞങ്ങളുടെ ഭാണ്ഡം അത് വളരെ കുടുസായതാണ്, അത് ചെറുതാണ്. എന്നാൽ അങ്ങയുടെ ദർബാറോ തേരെ യഹാ കമ്മി നഹി, അങ്ങയുടെ ഖജനാവ് അതിന് ഒരു കുറവുമില്ലല്ലോ, അങ്ങ് വാരിക്കോരി കൊടുക്കുമല്ലോ നബിയെ. ജോലി ഹമാരി he thank ഹേ തേരെ യഹാ കമ്മി നഹി, അങ്ങയുടെ സവിധത്തിൽ എന്തിനാണ് കുറവുള്ളത് നബിയെ? അങ്ങ് വാരിക്കോരി കൊടുക്കുമല്ലോ, ഒന്നിനും ഒരു കുറവുമില്ലല്ലോ അങ്ങയുടെ ചാരെ. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഫഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. ഓ നബിയേ, ഇഹലോകവും പരലോകവുമെല്ലാം അത് അങ്ങയുടെ ഔദാര്യത്തിൽപ്പെട്ടതാണല്ലോ. ഫർഷിവാലെ ഫർഷിവാലെ തെരി ഷൗക്കത്ത് കൗലു ക്യാ ജാനെ, ഭൂനിവാസികൾ, ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾ, തെരി ഷൗക്കത്ത് കൗലു, നബിയേ അങ്ങയുടെ മഹത്വത്തിൻ്റെ ആ ഔന്നത്യം ബുലന്തി അത് ക്യാ ജാനെ, എങ്ങനെ അറിയാനാ അവർക്ക്. ഖുസ്രവ അർഷി പേ ഉടുത്താ ഹെ ഫരേര തെര, ഓ നബിയേ, ഓ രാജാവേ, അങ്ങയുടെ പതാക അത് പാറിപ്പറക്കുന്നത് അത് അർഷിലാണ്. അപ്പോൾ ഇവിടെ ഇമാം അല ഹസ്രത്ത് പറയുന്നത്, യാ റസൂലല്ലാ, ഓ അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ആബ് ആപ്കി അസ്മത് ക ജണ്ടേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ ആ ഒരു പതാക അത് പാറിപ്പറക്കുന്നത് അർഷിപ്പെ ലഹ്രാ രഹേ ഹേ, അത് അർഷിലാണ് പാറിപ്പറക്കുന്നത്. ഇൻ ഫർഷ് വാലോം കോ ക്യാ പത്താ ആപ്കി അസ്മത്തോ ഷാൻ ക്യാ ഹെ, ഈ ഭൂനിവാസികൾക്ക് എങ്ങനെ അറിയാനാ അങ്ങയുടെ മഹത്വത്തെയും പ്രൗഢിയെയും സംബന്ധിച്ച്? കാരണം അങ്ങയുടെ മഹത്വത്തിൻ്റെ ആ പതാക പാറിപ്പറക്കുന്നത് അത് അർഷിലല്ലേ. പരിശുദ്ധ ഖുർആൻ തന്നെ എന്താ പറഞ്ഞത്? വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയ്ക്ക് വേണ്ടി അങ്ങേ അങ്ങേ അങ്ങയുടെ കീർത്തിയെ നാം വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു. ഹംനെ ആപ്കി ഖാത്തിർ ആപ്കെ സിക്ർ കോ ബലന്ദ് ഫർമാ ദിയ, അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു. ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാമല്ലോ, ഇദാ ദുക്കിർതു ദുക്കിർത മഈ ജഹാ ഓർ ജബ് മേരാ സിക്ർ ഹോഗ. അള്ളാഹു പറയാണ്, എവിടെയെല്ലാം ജഹാ ഓർ ജബ് എപ്പോയെല്ലാം മേരാ സിക്ർ ഹോഗ എന്നെ ഓർക്കുന്നുവോ, വഹാ തേരാ സിക്ർ ഹോഗ അവിടെ നബിയെ അങ്ങയെയും എന്തെയും ഓർക്കുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാദത്തെ ബാ സആദത്ത്, അനുഗ്രഹീതമായ ജനന സമയത്തെ സംഭവങ്ങൾ പറയുന്നിടത്ത് മവാഹിബുൽ ലദുന്നിയ അവിടെ നമുക്ക് കാണാം. ഏക് നൂറ് കാ ജണ്ട അല്ലാ തആലാനെ ഏക് നൂറ് കാ ജണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകാശത്തിൻ്റെ പതാക ബദസ്തേ ജിബ്രീൽ അമീൻ അലൈഹിസ്സലാം കഅബ കി ഛത്ത് പർ ലഗ്വായ, കഅബയുടെ മുകളിൽ ഒരു പതാക സ്ഥാപിച്ചു ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന. ഏക് മഷ്രിഖ് മേ ഒരു പതാക മഷ്രിഖ് കിഴക്കിലും, ഏക് മഗ്രിബ് മേ ഒരു പതാക പടിഞ്ഞാറും സ്ഥാപിച്ചു. യാ ബാ രവായത്ത്, വേറൊരു റിവായത്തനുസരിച്ച് നമുക്ക് കാണാം, ഏക് ബൈത്തുൽ മുഖദ്ദസ് പർ, ഒരു പതാക സ്ഥാപിച്ചത് എവിടെയാണ്? ബൈത്തുൽ മുഖദ്ദസിൽ. ഒരു ഏക് ജമീനോ ആസ്മാൻ കെ ദർമിയ, ഒരു പതാക സ്ഥാപിച്ചതോ ആകാശഭൂമിയുടെ ഇടയിൽ. ഒരു ഏക് ഹസ്രത്ത് ആമിന റളിയല്ലാഹു അൻഹ കെ ഗർ പർ, മറ്റൊരു പതാക സ്ഥാപിച്ചത് അത് ആമിന ബീവിയുടെ വീടിന് മേല. ഓർ ഏക് ആസ്മാനോ കെ ഊപ്പർ ബൈത്തുൽ മഅമൂർ പർ, ഒന്ന് ആകാശത്തിലുള്ള ബൈത്തുൽ മഅമൂർ. ഈ ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ ജോ ഖാന കഅബ കി ബിൽക്കുൽ സീദ് പർ ഹെ, പരിശുദ്ധ കഅബയുടെ നേരെ മുകളിലായിട്ടുള്ള ഒരു ഭവനമാണ് ബൈത്തുൽ മഅമൂർ. ഖാന കഅബ ജൈസിഹി ഇമാറത്ത്, പരിശുദ്ധ കഅബയെ പോലെയുള്ള ഒരു ആരാധനാലയം, ഒരു നിർമ്മിതിയാണ് ഈ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പതാക സ്ഥാപിച്ചത് എവിടെയാണ്? ബൈത്തുൽ മഅമൂറിൽ. അപ്പോൾ ഈ ഒരു സംഭവം മവാഹിബുൽ ലദുന്നിയയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്കാണ് ഇമാം അയല ഹസ്രത്ത് വെളിച്ചം വീശുന്നത്. ഫർഷ് വാലെ തെരി ഷൗക്കത്ത് കൗലു ക്യാ ജാനേ, ഭൂനിവാസികൾക്ക് നബിയെ അങ്ങയുടെ മഹത്വത്തെ സംബന്ധിച്ച് ഔന്നത്യത്തെ സംബന്ധിച്ച് എന്തറിയാൻ അവർക്ക്? ഹുസ്രവ അർഷ് പൗടുത്താ ഹെ ഫരേറാ തേരാ, അല്ലയോ പ്രഭുവേ, അല്ലയോ രാജാവേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ ആ പതാക പാറിപ്പറക്കുന്നത് അത് അർഷിലല്ലയോ?